Guys, welcome back to my channel. അപ്പോൾ അതാ എന്താണ് കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുക്കളയൊക്കെ ഒരു ആകെ ഒരു കഥ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഭരണല്ലേ ഇന്നില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ അതാ ഓരോ പണികളായിട്ട് ഇങ്ങനെ തീർക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് ആദ്യം തന്നെ അടുക്കള നന്നായിട്ട് തുടച്ചിട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുക്കള വെള്ളം കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതൊക്കെ തുടച്ചു. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കനിൽ മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടി വെളുത്തുള്ളി ഇഞ്ചി കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് രാവിലെ ഒന്ന് ചായക്കടി എന്ന് പറയുന്ന പൂളക്കിഴങ്ങാണേ. അപ്പം നമ്മുടെ മലപ്പുറം ഈ ഭാഗത്തൊക്കെ പൂളക്കിഴങ്ങ് എന്നാണ് പറയുക. മറ്റുള്ള നാട്ടിലൊക്കെ എന്താ പറയുക, മര കപ്പ മരച്ചീനി എന്നൊക്കെ പറയും. ആ അപ്പോൾ അതാ നമ്മൾ ചിക്കനിലേക്കുള്ള മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഉള്ളി തക്കാളി ഇതിലും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൂടി വഴറ്റിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കരിങ്ങാലിൻ്റെ ചെമ്പൊക്കെ മോറിയിട്ട് ഞാൻ കരിങ്ങാലി തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്താ പറയുക, അടുക്കളയൊക്കെ തുടച്ചപ്പോൾ നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് തുടയ്ക്കാനുള്ള സമയം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് മുറ്റത്തേക്ക് പോയിട്ട് വെയിൽ ഏകദേശം അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെതാ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചായക്കടി പൂള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ അതാ മന്ദാരം വെട്ടിയ ഭാഗത്തൊക്കെ നന്നായിട്ട് ഇപ്പോൾ വെയിലുണ്ട്.
അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ അതന്നെ ഉണ്ടെന്ന് ഉച്ചയ്ക്ക് ചോറിനും.
അപ്പോൾ ആ ഭാഗത്തൊക്കെ ഞാൻ അയൽ കെട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മക്കൾക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ അവിടേക്കൊരു തണൽ വന്നിട്ടാണ് നമ്മൾ എന്താ പറയുക മന്ദാരമൊക്കെ വെട്ടി ഒഴിവാക്കിയത് കേട്ടോ.
പിന്നെ എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും വേണം കേട്ടോ, ക്ലാസ്സിന് പോകുമ്പോൾ കൊണ്ടുപോകും വേണം.
ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ തോരിടാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തുണികൾ പുറത്തേക്ക് ഇടാനൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അവിടുത്തെ മരമൊക്കെ വെട്ടിച്ചിട്ടുണ്ടായിരുന്നത്.
പക്ഷേ എന്താണ് ഞാൻ ക്ലാസ്സിന് പോകണോണ്ട് ഇപ്പം ഇന്ന് ഒന്നും നടക്കണ കോലം കാണാനില്ല കേട്ടോ.
പിന്നെ എന്താണ് ആ സൈഡിലൊരു മരം ഉണ്ടായിരുന്നു, അത് വെട്ടി. അങ്ങനെ നന്നായിട്ട് അവിടെയൊക്കെ വെയിൽ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ
അപ്പോൾ ഞാനെന്താ സ്കൂളിലേക്ക് പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി നിൽക്കുകയാണ്.
ഞാൻ പോകാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മന്ദാരൊക്കെ ഇവിടെ വെട്ടിയിട്ട് നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കണ്ടോ, ഈ ഭാഗത്തേക്ക് നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാനിത് ക്ലാസ്സിന് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇനി ഫുഡൊക്കെ പാത്രത്തിലാക്കണം. ഉണ്ണിയേട്ടനൊന്ന് കുളിക്കണം. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവും. പിന്നെ വരണമെങ്കിൽ അഞ്ച് മണിയൊക്കെ ആവും. അപ്പം ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഫുഡ് പാത്രത്തിലാക്കണം. ചിക്കൻ കറി രണ്ട് നേരത്തിന് ഉണ്ടാക്കിയണു. പിന്നെ എന്താ വൈകുന്നേരത്തിന് ഉണ്ടെങ്കിൽ പിന്നെ ചപ്പാത്തിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഉണ്ടാക്കണം. വന്നിട്ട് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പാത്രത്തിലുണ്ട്. പിന്നെ അതാ ചിക്കൻ കറി ഇതാ നമ്മൾ പൂളേക്ക് കുറച്ച് എടുത്തിരുന്നു കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ പൂളേൻ്റെ പാത്രം കാലിയായിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കി, പയറുപ്പേരി പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ ഉച്ചക്കത്തിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ്, വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.